മനുഷ്യനെ വിവേചനത്തിന്റെയും അവഗണനയുടെയും അടിച്ചമർത്തലിന്റെയും നുകത്തിന് കീഴിൽ കെട്ടിയൊതുക്കാൻ പാടില്ല എന്ന നിശ്ചയവുമായി ഇറങ്ങിത്തിരിച്ച നവോത്ഥാന നായകരുടെ ശ്രമഫലമായാണ് ഇക്കാലത്ത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തൊഴിലാളി പ്രസ്ഥാനങ്ങളും കച്ചവട പ്രസ്ഥാനങ്ങളും സടകുടഞ്ഞ് ശക്തി പ്രാപിച്ചതെന്ന് ബിനോയ് വിശ്വം എംപി പറഞ്ഞു. ഇരുമ്പിളിയം വെണ്ടല്ലൂരിൽ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 49 ലക്ഷം വിനിയോഗിച്ച് നിർമ്മിച്ച ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൂടി തലകുനിക്കുന്നു. ഈ കുട്ടികളെല്ലാം ആർട്ട് സ്കൗട്ട്സും ഫ്രണ്ട്സ് സ്കൗട്ട്സും ഒക്കെ ഒരുപാട് നേരം വെയിലത്ത് കാത്തു നിന്നുണ്ട്. അവരോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അവരങ്ങനെ കാത്തു നിർത്താൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പിന്നെ ഒരു ചടങ്ങായി പോയി. കുട്ടികളെ ഇങ്ങനെ അനാവശ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നു പറഞ്ഞ് വെയിലത്തും മഴയത്തും എല്ലാം നിർത്തുന്ന രീതിക്ക് മാറ്റം വരുത്താൻ പറ്റുമോ എന്ന് നമ്മളെല്ലാം ചിന്തിച്ചാൽ കൊള്ളാം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ കേരളം എല്ലാ അർത്ഥത്തിലും മഹത്തായ നാടാണ്. ആ മഹത്വത്തിൻ്റെ പുറകിൽ ഒരുപാട് മനുഷ്യരുടെ ദശാബ്ദങ്ങൾ നീണ്ട ത്യാഗത്തിൻ്റെയും സമരത്തിൻ്റെയും കഥയുണ്ട്. അല്ലാതെ കേരളം പെട്ടെന്ന് ഇന്ന് കാണുന്ന ഒന്നായി മാറിയതല്ല. സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനം എന്ന ഒന്നുണ്ട് കേരളത്തിൽ. ചരിത്രത്തിലെ ഏറ്റവും പ്രകാശം നിറഞ്ഞ ഭാഗം അതായിരിക്കും. രാഷ്ട്രീയ പാർട്ടികളെല്ലാം അതിൻ്റെ പുറകെ വന്നവരാണ്. പക്ഷെ മനുഷ്യൻ്റെ മനുഷ്യാവസ്ഥകളെ, ജീവിത ഘടനകളെ എല്ലാം വെളിച്ചം നിറഞ്ഞ ഒന്നാക്കി മാറ്റാൻ നടത്തിയ വലിയ ശ്രമങ്ങളിൽ ഈ സമൂഹത്തിൽ പുതിയ ഉണർവിൻ്റെ മൂല്യങ്ങളുടെ വിത്ത് ആദ്യമായി പാകിയത് നവോത്ഥാന നായകരാണ്. അവരുടെയെല്ലാം പേരുകൾ ഞാൻ പറയുന്നില്ല. നീണ്ട ആ പട്ടിക വായിച്ചാൽ മനസ്സിലാകും, മതവും ജാതിയും ഒന്നുമല്ല പ്രധാനമെന്ന്. അവർക്കെല്ലാം മതമുണ്ടായിരുന്നു, ജാതി ചിലപ്പോൾ ഉണ്ടായി കാണും. പക്ഷെ മതത്തിൻ്റെയും ജാതിയുടെയും എല്ലാം അപ്പുറത്ത് മനുഷ്യൻ എന്ന് പറയുന്ന മഹാപ്രതിഭാസം, ആ മനുഷ്യനെ വിവേചനത്തിൻ്റെയും അവഗണനയുടെയും അടിച്ചമർത്തലിൻ്റെയും നുകത്തിന് കീഴിൽ കെട്ടിയൊതുക്കാൻ പാടില്ല എന്ന നിശ്ചയവുമായി ഇറങ്ങിത്തിരിച്ച ആ വലിയ പോരാളികളുടെ ശ്രമഫലമായിട്ടാണ് കേരളത്തിൽ പിൽക്കാലത്ത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, തൊഴിലാളി പ്രസ്ഥാനം, കർഷക പ്രസ്ഥാനം, അധ്യാപക പ്രസ്ഥാനം ഇവരെല്ലാം സടകുടഞ്ഞെഴുന്നേറ്റ് ശക്തി പ്രാപിച്ചത്. അതെല്ലാം ഞാൻ പറയാൻ കാരണം മനുഷ്യൻ്റെ കൂട്ടായ പ്രയത്നമാണ് ഈ പുരോഗതിയിലേക്ക് കേരളത്തെ കൈപിടിച്ച് കൊണ്ടുപോയത് എന്ന് പറയാൻ വേണ്ടിയാണ്.
ആ പരിശ്രമത്തിന്റെ എല്ലാം ഫലമായി കേരളം നേടിയ മഹത്തായ നേട്ടങ്ങളുടെ എല്ലാം അടിയിൽ അടിത്തറയായി നിലക്കൊണ്ട ഒന്ന് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസമാണ്. രണ്ടാമത്തേത് പൊതു ആരോഗ്യ രംഗമാണ്. വിശക്കുന്ന മനുഷ്യ പുസ്തകം കയ്യിലെടുക്കൂ എന്ന് പറഞ്ഞ ഒരു വലിയ വിപ്ലവകാരിയായ കവിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, അത് ഒരു ആയുധമാണ്. അതുപോലെ തന്നെ വായിക്കുക, പേനയാൽ എഴുതാൻ നിന്നെ പഠിപ്പിച്ച നാഥന്റെ നാമത്തിൽ വായിക്കുക എന്ന് പറഞ്ഞ മതമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. മതങ്ങൾ പലതായിരിക്കാം, വിശ്വാസങ്ങൾ വേറെയായിരിക്കാം, രാഷ്ട്രീയം വെവ്വേറെയായിരിക്കാം. അതെല്ലാം വ്യത്യസ്തമായിരിക്കുമ്പോഴും മനുഷ്യർക്ക് ചില മൗലികമായ കാര്യങ്ങളിൽ ഒന്നിച്ചു പോകാനേ കഴിയൂ. ഏതാനും ദിവസം മുമ്പാണ് നമ്മളെല്ലാം രാഷ്ട്രീയ മത്സരവേദിയിൽ ലോക്സഭ തിരഞ്ഞെടുപ്പിന്റെ വേളയിൽ പരസ്പരം രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് മത്സരിച്ചത്. രാഷ്ട്രീയ വ്യത്യാസം നമ്മളെല്ലാം ഒന്നാണിവിടെ. ഒരു പൊതു ആരോഗ്യ കേന്ദ്രത്തിന്റെ വളർച്ചയുടെ ഒരു പ്രത്യേകമായ ഘട്ടത്തിൽ ഒന്നിച്ചിരിക്കുമ്പോൾ നമുക്കെല്ലാം ഒരേ മനസ്സാണ്. രാഷ്ട്രീയ വൈജാത്യങ്ങൾ, മതവ്യത്യാസങ്ങളെല്ലാം അലുത്തുപോയി. അവിടെയെല്ലാം നമ്മൾ മനുഷ്യർക്ക് വേണ്ടി ഒന്നാകും. ആ ഒന്നാകാനുള്ള കെൽപ്പോടുകൂടിയ സമൂഹമാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തിയത്. ആ മനുഷ്യരാണ് പൊതു ആരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്തിയത്. ആ യാത്ര മഹത്തായ യാത്രയായിരുന്നു. ഒരുപാട് ദൂരം ഇനിയും താണ്ടുവാൻ ബാക്കിയുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ നാം ആ ദൂരം താണ്ടും. ആ ദൂരം താണ്ടുന്ന കാര്യത്തിൽ ഗവൺമെൻറ്റുകൾക്ക് മാത്രമായി എല്ലാം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഗവൺമെൻറ്റുകൾ ആകാവുന്നതൊക്കെ ചെയ്യും. പൊതുവിദ്യാഭ്യാസ രംഗത്തോടും പൊതു ആരോഗ്യ മേഖലയോടും പരിപൂർണമായ പ്രതിബദ്ധത പാലിക്കാൻ ശ്രമിക്കുന്ന ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. മാറി മാറി വരുന്ന എല്ലാ ഗവൺമെൻറ്റുകൾക്കും ഈ കേരളത്തിൽ ആ വഴിയെ പിന്തുടരാൻ പറ്റും. ഇന്ത്യയുടെ മറ്റു പല ഭാഗത്തും ഭരണം മാറുമ്പോൾ പൊതുവിദ്യാഭ്യാസം മറക്കപ്പെടും, പൊതു ആരോഗ്യരംഗം മറക്കപ്പെടും. പക്ഷെ കേരളത്തിൽ ഭരണം മാറിയാലും പൊതുവിദ്യാഭ്യാസത്തെ ആർക്കും ഇല്ലാതാക്കാൻ പറ്റില്ല. മനുഷ്യന്റെ വിദ്യാഭ്യാസ യാത്രയിൽ മഹത്തായ പങ്കുവഹിച്ച പൊതുവിദ്യാലയങ്ങളെ തകർത്താൽ കേരളം മാപ്പ് കൊടുക്കില്ല എന്ന് എല്ലാ പാർട്ടികൾക്കും അറിയാം കേരളത്തിൽ. അതുതന്നെയാണ് പൊതു ആരോഗ്യരംഗത്തിന്റെ കഥ. അവിടെയും രാഷ്ട്രീയ പാർട്ടികൾക്കാർക്കും അവയെ അവഗണിക്കാൻ കഴിയുകയില്ല. ഈ ഒരു പുതിയ നീതിബോധമാണ് കേരളത്തിന്റെ വളർച്ചയുടെ എല്ലാത്തിന്റെയും പിറകിലെ പ്രധാനപ്പെട്ട ഘടകമെന്ന് നാമെല്ലാം തിരിച്ചറിഞ്ഞവരാണ്. ആ യാത്രയിൽ ചിലപ്പോൾ സർക്കാരിന് മാത്രമായി ചെയ്യാനാകാത്ത കാര്യങ്ങൾ പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തുമെല്ലാം ഒരുപോലെ കൈകോർത്ത് നിൽക്കും, തോളുരുമ്മി നിൽക്കും. ആ പ്രവർത്തനത്തിൽ എംഎൽഎ ഫണ്ടും എംപി ഫണ്ടും എല്ലാം കിട്ടുവാൻ വേണ്ടി ജനപ്രതിനിധികൾ പരമാവധി ശ്രമിക്കുമെന്ന കാര്യവും എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്വാഗതം പറഞ്ഞ മെമ്പർ.
ചടങ്ങിൽ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ്, ഗ്രാമപഞ്ചായത്ത് vice president Faseela teacher, standing committee chairman V T Ameer, K P Manuppa master, Ummukulsu teacher, K Rajeev, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സിന്ധു ഈശ്വർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സലാം ചെമ്മുക്കൽ, കെ രാജേഷ്, കെ ബാവ മാസ്റ്റർ, വി പ്രശാന്ത്, കെ പി അയ്യപ്പൻ എന്നിവർ പ്രസംഗിച്ചു. വാർഡ് മെമ്പർ ഷഫീദ ബേബി സ്വാഗതവും ഡോക്ടർ അലി മുഹമ്മദ് നന്ദിയും പറഞ്ഞു. News bureau, Valanchery.